BB season 6-ൽ ഫാമിലി വീക്ക് അവസാനിച്ചതോടെ ഹൗസിൽ ചെറിയ രീതിയിലൊക്കെ കോലാഹലങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. റാങ്കിംഗ് ടാസ്കാണ് കഴിഞ്ഞ ദിവസം നടന്നത്. ബിഗ് ബോസിന്റെ ചരിത്രത്തിലെ തന്നെ ക്ലാസിക് ടാസ്കുകളിൽ ഒന്നാണ് റാങ്കിംഗ് ടാസ്ക്. മത്സരാർത്ഥികൾ സ്വയം വിലയിരുത്തുകയാണ് ഈ ടാസ്കിലൂടെ. 13 മത്സരാർത്ഥികളും അർഹതപ്പെട്ട സ്ഥാനം സ്വയം വിലയിരുത്തി മറ്റുള്ളവരെ ബോധ്യപ്പെടുത്തി രണ്ടാമത്തെ ബസറിന് മുൻപ് നേടിയെടുത്ത സ്ഥാനത്തിന്റെ നമ്പറുള്ള പെഡസ്റ്റലിന് പിന്നിൽ നിൽക്കുക എന്നതാണ് ടാസ്ക്. പ്രേക്ഷകർക്ക് മുന്നിൽ മത്സരാർത്ഥികളുടെ മത്സരവീര്യം പ്രകടമാക്കുന്നൊരു ടാസ്ക് കൂടിയാണിത്. വിട്ടുകൊടുക്കുന്നവരല്ല, നേടിയെടുക്കുന്നവരാണ് വിജയികളെന്ന് bigg boss മത്സരാർത്ഥികൾക്ക് നിർദ്ദേശവും നൽകിയിരുന്നു. അതുകൊണ്ട് തന്നെ കടുത്ത മത്സരം തന്നെയാണ് നടന്നത്. ഒന്നാം സ്ഥാനത്തിനായി പോരടിച്ചത് നന്ദന, ജിന്റോ, അഭിഷേക് എന്നിവരായിരുന്നു. നന്ദന തനിക്ക് പൈസയ്ക്ക് ആവശ്യമുണ്ടെന്നും സ്വന്തമായി ഒരു വീട് വയ്ക്കണം, അതാണ് തന്റെ ആഗ്രഹം, അതിനാണ് ഇങ്ങോട്ട് വന്നതെന്നൊക്കെ പറഞ്ഞപ്പോൾ പൈസ എല്ലാവർക്കും ആവശ്യമുള്ളതാണെന്നും ഒന്നാം സ്ഥാനം നേടിയെടുക്കാൻ അതൊന്നുമല്ല മാനദണ്ഡമെന്ന് പറഞ്ഞ് മറ്റ് മത്സരാർത്ഥികൾ തർക്കിച്ചു. പിന്നാലെ ജിന്റോ ഒന്നാം സ്ഥാനത്തിനായി എത്തി. ഇതിനെയും മറ്റുള്ളവർ ശക്തമായി എതിർത്തു. ജിന്റോ ഹൗസിൽ കാണിച്ച നിലവാരമില്ലാത്ത കാര്യങ്ങളും മോശം വാക്കുകൾ ഉപയോഗിച്ചതും എടുത്തു പറഞ്ഞാണ് മത്സരാർത്ഥികൾ ജിന്റോയെ ആക്രമിച്ചത്. അതേസമയം തന്നെ ഒന്നാം സ്ഥാനത്തിന് വേണ്ടി മാത്രമല്ല ആറാം സ്ഥാനത്തിന് വേണ്ടി സായി കൃഷ്ണയും ശ്രീതുവും തമ്മിൽ ഏറ്റുമുട്ടുന്നുണ്ടായിരുന്നു. തമ്മിൽ തർക്കിച്ചെങ്കിലും ഭൂരിപക്ഷം പേരും സായിയെ സപ്പോർട്ട് ചെയ്തതോടെ ആറാം സ്ഥാനം സായി കൃഷ്ണ സ്വന്തമാക്കി. അതിനുശേഷം അഞ്ചാം സ്ഥാനത്തിന് വേണ്ടി ജാസ്മിനും ഋഷിയും തമ്മിൽ വാദിക്കുന്നുണ്ട്. എന്നാൽ സിജോ അടക്കമുള്ളവർ സപ്പോർട്ട് ചെയ്തത് ഋഷി ആയതുകൊണ്ട് തന്നെ അഞ്ചാം സ്ഥാനം ഋഷി സ്വന്തമാക്കി. ഗെയിം മറന്നു കളിച്ച് പരാജയപ്പെട്ട വ്യക്തിയാണ് ജാസ്മിൻ എന്നാണ് സിജോ പറഞ്ഞത്. പിന്നെ റസ്മിനും ശ്രീതുവും. റസ്മിന് ലഭിച്ച യെല്ലോ കാർഡാണ് അവിടെ എല്ലാവരും റസ്മിനെതിരെ ഉപയോഗിച്ചത്. ജാസ്മിൻ ഒഴികെ ബാക്കി എല്ലാവരും ശ്രീതുവിനെ പിന്തുണച്ചതോടെ നാലാം സ്ഥാനത്തേക്ക് ശ്രീതുവാണ് എത്തിയത്. അർജുൻ മത്സരിച്ചത് മൂന്നാം സ്ഥാനത്തിന് വേണ്ടിയാണ്. എന്നാൽ ജാസ്മിൻ മാത്രമാണ് അവിടെ അർജുനെ എതിർത്ത് കണ്ടത്. മറ്റാരും എതിർത്തില്ലെന്ന് മാത്രമല്ല, ആ സ്ഥാനത്തിന് വേണ്ടി മത്സരിക്കാൻ പോലും ആരും ഉണ്ടായിരുന്നില്ല. പിന്നീടുള്ളത് നോറയാണ്. രണ്ടാം സ്ഥാനത്തിന് വേണ്ടിയാണ് നോറ മത്സരിച്ചത്. പൊതുവായ കാര്യത്തിലും വ്യക്തിപരമായ കാര്യത്തിലും ഇടപെട്ടിട്ടുണ്ട് എന്നാണ് രണ്ടാം സ്ഥാനത്ത് നിൽക്കാനുള്ള തന്റെ യോഗ്യത എന്ന് നോറ പറഞ്ഞു. എന്നാൽ അത് അപ്സരയും ജാസ്മിനും ശക്തമായി എതിർത്തു. ഒരു ടാസ്കിൽ പോലും നന്നായി കളിക്കാത്ത മത്സരാർത്ഥിയാണ് നോറയെന്നും വന്ന സമയം മുതൽ ഇമോഷണൽ ഡ്രാമ കളിച്ചു നിൽക്കുന്നുവെന്നും വ്യക്തിപരമായ കാര്യങ്ങൾ വന്നാൽ മാത്രം ഇടപെടുന്ന വ്യക്തിയാണ് നോറയെന്നൊക്കെയാണ് നോറയ്ക്കെതിരെ മത്സരാർത്ഥികൾ പറഞ്ഞത്. അതോടെ രണ്ടാം സ്ഥാനത്തേക്ക് ജിന്റോയുടെ പേര് നിർദ്ദേശിക്കപ്പെടുകയും ജിന്റോ രണ്ടാം സ്ഥാനത്തേക്ക് എത്തുകയും ചെയ്തിട്ടുണ്ട്. അവസാനം അഭിഷേക്, നന്ദന, അപ്സര, സിജോ എന്നിവരാണ് ഒന്നാം സ്ഥാനത്തിന് വേണ്ടി വാദിച്ചത്. അവസാനം ഭൂരിപക്ഷത്തിന്റെ അടിസ്ഥാനത്തിൽ അഭിഷേക് ഒന്നാം സ്ഥാനത്ത് എത്തുകയായിരുന്നു. അങ്ങനെ 2 ജിന്റോ, മൂന്നാം സ്ഥാനം അർജുൻ, 4 ശ്രീതു, 5 ഋഷി, 6 സായി, 7 ansiba, 8 Resmin, 9 Nora, 10 Jasmine, 11 Sijo, 12 Apsara, 13 Nandana എന്നിങ്ങനെയാണ് റാങ്കിംഗ് വന്നത്. ടാസ്കിന് ശേഷം ഒരു ട്വിസ്റ്റും അതിൽ bigg boss ഒളിപ്പിച്ചു വെച്ചിരുന്നു. ഒന്നാം സ്ഥാനത്തെത്തിയ വ്യക്തി 11-ാം ആഴ്ചയിലെ ക്യാപ്റ്റനായി തിരഞ്ഞെടുക്കപ്പെട്ടുവെന്ന് bigg boss അറിയിക്കുകയും ചെയ്തു. ടാസ്കിൽ സ്കോർ ചെയ്തത് സിജോയും ജാസ്മിനും നന്ദനയുമാണ്.
സ്വന്തം സ്ഥാനങ്ങൾ മാത്രം നോക്കി മറ്റു മത്സരാർത്ഥികൾ മിണ്ടാതിരിക്കുന്ന സമയങ്ങളിലും ഓരോ സ്ഥാനത്തിലും കയറിയവരെ ചോദ്യം ചെയ്യുകയും കിറുകൃത്യമായി മറുപടി നൽകുകയും ചെയ്യുന്നുണ്ടായിരുന്നു ഈ മൂവരും. ടാസ്ക് കഴിഞ്ഞതിന് ശേഷവും മത്സരാർത്ഥികളെല്ലാം അതിനെക്കുറിച്ചുള്ള ചർച്ചകൾ തന്നെയായിരുന്നു. മാത്രമല്ല, ഈ ടാസ്കോടുകൂടി നന്ദനയും സായികൃഷ്ണയും സിജോയും തമ്മിലുള്ള സൗഹൃദത്തിന്റെ കാര്യത്തിൽ ഒരു തീരുമാനവുമായി. ഹൗസിൽ അത്യാവശ്യം ആരോഗ്യകരമായ സൗഹൃദം നിലനിർത്തിയിരുന്ന മത്സരാർത്ഥികളായിരുന്നു നന്ദനയും സിജോയും സായികൃഷ്ണയും. ടാസ്കിനിടയിലെ സിജോയുടെ സംസാരങ്ങൾ നന്ദനയെ വല്ലാതെ വിഷമിപ്പിച്ചിട്ടുണ്ട്. സിജോയും സായിയും നന്ദനയിലേക്ക് പണപ്പെട്ടിയെന്ന സ്വപ്നം അടിച്ചേൽപ്പിച്ചുവെന്നാണ് പ്രേക്ഷകരും ആരോപിക്കുന്നത്. മുൻപ് നന്ദനയോട് ഒരു അഭിപ്രായ വ്യത്യാസ സമയത്ത് ജിന്റോ പറയുന്നുണ്ട്, നീ സിജോയും സായിയും വിശ്വസിക്കുന്നത് നിർത്തൂ, സ്വന്തമായി ഗെയിം കളിക്കൂ എന്ന്. കാരണം ഗെയിമാണ്, കാശ് എല്ലാവർക്കും വേണം. പെങ്ങളൂട്ടി കളിച്ചിരുന്നാൽ ചേട്ടന്മാർ കളിച്ചു കയറി കാശും കൊണ്ടുപോകും. ഇന്നലെ ലൈവിൽ അഭിഷേകും നന്ദനയോട് പണപ്പെട്ടിയുടെ കാര്യം എന്തിനു പറഞ്ഞുവെന്ന് ചോദിക്കുന്നുണ്ട്. അത് ആ സമയത്ത് സർപ്രൈസായിട്ട് എടുക്കേണ്ടതല്ലേ? ടാസ്കിൽ ഒരു വുമൺ എന്ന നിലയിൽ ഇത്രയും പെർഫോമൻസ് കാഴ്ചവെച്ചിട്ടുള്ളയാൾ ഞാനാണെന്ന് നിനക്ക് വാദിക്കാമായിരുന്നില്ലേ എന്ന് അഭിഷേക് പറയുന്നു. നന്ദന അഭിഷേകിനോട് പറയുന്നുണ്ട്, ഞാനെങ്ങനെ പറഞ്ഞുപോയി ചേട്ടാ എന്ന്.